നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
tanalur ഇൽ ഓട്ടോ ഡ്രൈവർക്ക് ബസ് ജീവനക്കാരുടെ ക്രൂരമർദ്ദനം. പിന്നാലെ ബസ് നിർത്തിച്ച് ഓട്ടോ ഡ്രൈവർമാരും നാട്ടുകാരും ബസ് ജീവനക്കാരെ കൈകാര്യം ചെയ്തു. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് സംഭവം. ഓട്ടോ ഡ്രൈവറായ വട്ടത്താണി സ്വദേശി മുഹമ്മദ് യാസറിനാണ് മർദ്ദനമേറ്റത്. അൽസഫർ ബസ് ജീവനക്കാരാണ് ഓട്ടോ ഡ്രൈവറെ മർദ്ദിച്ചത്. ഭാര്യയെ ഓട്ടോറിക്ഷയിൽ കയറ്റി കൊണ്ടുപോയപ്പോൾ ബസ് കാത്തു നിൽക്കുന്ന യാത്രക്കാരെ കൊണ്ടുപോവുകയാണെന്ന് തെറ്റിദ്ധരിച്ചാണ് ബസ് ജീവനക്കാർ തന്നെ മർദ്ദിച്ചതെന്ന് autorikshaw ഡ്രൈവർ മുഹമ്മദ് യാസിർ പറഞ്ഞു. ആക്രമണത്തിന്റെ CCTV ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. തന്റെ ഭാര്യയെ ബസ് സ്റ്റാൻഡിൽ നിന്നും കയറ്റിക്കൊണ്ടുവരവേ ബസ്സിലെ ജീവനക്കാർ ഫോട്ടോയെടുത്തു. ഇത് ചോദ്യം ചെയ്തതിന് യാസിറിനെ ബസ്സിലെ ജീവനക്കാരൻ മർദ്ദിക്കുകയായിരുന്നു. autorikshaw ഡ്രൈവറായ മുഹമ്മദ് യാസിർ ഭാര്യയെ കൂട്ടാനായാണ് സ്റ്റാൻഡിലെത്തിയത്. ഈ സമയത്ത് അൽസഫർ ബസ് സ്റ്റാൻഡിലെത്തി. ബസ് കാത്തു നിൽക്കുന്ന യാത്രക്കാരെ ഓട്ടോയിൽ കയറ്റിയെന്ന് തെറ്റിദ്ധരിച്ച് കണ്ടക്ടർ യുവതിയുടെയും autorikshaw ഡ്രൈവറുടെയും ഫോട്ടോയെടുത്തു. പിന്നീട് ബസ് ഓടിച്ചുപോയി. എന്നാൽ ഓട്ടോയിലുള്ളത് തന്റെ ഭാര്യയാണെന്നും ഫോട്ടോ ഡിലീറ്റ് ചെയ്യണമെന്നും യാസിർ ഇവരോട് ആവശ്യപ്പെട്ടു. ഇതോടെ പ്രകോപിതരായ ബസ് ജീവനക്കാർ ഇയാളെ ആക്രമിക്കുകയായിരുന്നുവെന്നും ഓട്ടോയിൽ നിന്നും ഭാര്യ ഇറങ്ങി വന്ന് തടഞ്ഞിട്ടും ആക്രമണം തുടർന്നുവെന്നും യാസിർ പറയുന്നു. പിന്നാലെ ബസ് തടഞ്ഞ് ഓട്ടോ ഡ്രൈവർമാരും നാട്ടുകാരും ബസ് ജീവനക്കാരെ കൈകാര്യം ചെയ്തു.
വണ്ടി ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ മക്കളെ?
ആ ഓട്ടോറിക്ഷ മുട്ടുമ്പോ തട്ടു.
ഈ കണ്ടക്ടർ ഉണ്ടെങ്കിൽ കണ്ടക്ടർക്കും കൊടുക്കണം നില പണി. എന്നിട്ട് ഇയാൾ കണ്ടക്ടറാന്ന് വെച്ചാൽ മതി.
അടിക്കില്ല, അടിക്കില്ല. ഏ.
News bureau, Tirurangadi.